ആരോപണങ്ങൾക്ക് പിന്നാലെ പാലക്കാട് MLA രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി വിവരങ്ങൾ പുറത്തുവരുന്നു. ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ നടപടിയെടുത്ത് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യം നേതാക്കൾക്കിടയിൽ ശക്തമായിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് ഭീതിയിൽ രാജിയില്ല എന്നും സസ്പെൻഷനിൽ ഒതുക്കുമെന്നുമായിരുന്നു അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിലാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി ഇപ്പോൾ പാർട്ടിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ആവേശം കൊണ്ടിരുന്ന കോൺഗ്രസ് UDF പ്രവർത്തകരുടെ വാക്കുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത നിരാശയാണ് പ്രകടമായത്. പ്രതിരോധം എന്നോണം ട്രാൻസ്ജെൻഡർ അവന്തികയുടെ ശബ്ദ സന്ദേശം പങ്കുവച്ചായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ അടൂരിലെ വീട്ടിൽ മാധ്യമങ്ങളെ കണ്ടത്. താൻ കുറ്റക്കാരനാണോ എന്ന് പറയേണ്ടത് കോടതിയാണ് എന്നായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. എന്നാൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്യുന്ന മറ്റൊരു ഓഡിയോയിലെ ശബ്ദം തന്റേതല്ല എന്ന് മാത്രം രാഹുൽ പറഞ്ഞില്ല. എല്ലാം ജനങ്ങളോട് പറയുമെന്ന് മാത്രമായിരുന്നു രാഹുലിന്റെ മറുപടി. രാജിയെ പറ്റിയുള്ള ചോദ്യങ്ങൾ വന്നു. ആ ചോദ്യങ്ങൾക്കൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയ രാഹുൽ ഒരു മണിക്കൂറിന് ശേഷം കാറിൽ, MLA board വെച്ച കാറിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു. വ്യാഴാഴ്ചയ്ക്ക് ശേഷം വീട് വിട്ടിറങ്ങുന്നത് അപ്പോഴായിരുന്നു. രാജിപ്രഖ്യാപനത്തിനായി തിരുവനന്തപുരത്തേക്ക് പോകുകയാണ് എന്ന അഭ്യൂഹങ്ങൾ ഇതിനെ തുടർന്ന് പരന്നു. എങ്കിലും ഏകദേശം ഒരു 10 കിലോമീറ്റർ അകലെ എത്തിയതിനു ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ചില നേതാക്കളുടെ പ്രതിച്ഛായ നിർമ്മിതിയാണ് രാജി ആവശ്യത്തിന് പിന്നിലെന്ന് ചിലർ, രാഹുലിനെ പിന്തുണയ്ക്കുന്ന ചിലർ രഹസ്യമായി കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആരോപണം ഒന്നല്ല പലതാണ് എന്ന് എതിർക്കുന്നവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയായിരുന്നു VD Satheesan അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ നിലപാട്. ഈ നിലപാടിനെ പിന്തുണച്ചൊരു വിഭാഗം വനിതാ നേതാക്കളും രംഗത്ത് വന്നു. തുടർന്നാണ് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ അടക്കമുള്ള നേതാക്കളുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ആശയവിനിമയം നടത്തിയത്. ഉപതെരഞ്ഞെടുപ്പ് സാധ്യത ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം വേണം എടുക്കാൻ എന്നായിരുന്നു നേതാക്കൾ വലിയൊരു വിഭാഗത്തിന്റെ നിർദ്ദേശം പുറത്തു വന്നത്. പാലക്കാട് ജില്ലയിലെ 12 നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ലഭിച്ച ഏക മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുസ്ലിം ലീഗ് പ്രതിനിധീകരിക്കുന്ന മണ്ണാർക്കാടും മാത്രമാണ് ജില്ലയിൽ UDFന് നേടാനായത്. 6 മണ്ഡലങ്ങളിലെങ്കിലും പ്രതീക്ഷയോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നത്. CPM-ഉം BJPയും ഇരു പാർട്ടികളുടെയും മഹിളാ യുവജന വിഭാഗങ്ങളും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് 4 ദിവസമായി പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. ഞായറാഴ്ച പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ഷാഫി പറമ്പിൽ MP-യുടെയും മുഖം മൂടി ധരിച്ച DYFI പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. കോൺഗ്രസിനുള്ളിൽ നിന്നും തന്നെ പ്രതിഷേധ സ്വരങ്ങൾ ഉയരുന്നുണ്ട്. DCC general സെക്രട്ടറിമാരായ VK Sreekrishnan, O Vijayakumar തുടങ്ങിയവർ സാമൂഹിക മാധ്യമങ്ങളിൽ രാഹുലിനെതിരെ ശബ്ദമുയർത്തി. കഴിഞ്ഞ ദിവസം ചാനലുകൾ പുറത്തുവിട്ട ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ തന്റേതല്ല എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് ഭാരമാവാതെ MLA സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞ യൂത്ത് കോൺഗ്രസ് പാലക്കാട് മണ്ഡലം മുൻ പ്രസിഡന്റ് സദ്ദാം ഹുസൈനും സാമൂഹിക മാധ്യമത്തിൽ കുറിപ്പിട്ടു. എന്തായാലും ഇപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. വളരെ ശക്തമായ ഒരു നടപടി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം എടുത്തിരിക്കുന്നത്. കാര്യം സ്ത്രീകൾക്കെതിരെ ഈ രീതിയിൽ പെരുമാറുന്ന ഇങ്ങനെയുള്ള പെരുമാറ്റ ദൂഷ്യങ്ങൾ ഉണ്ടായാൽ അതിനെതിരെ മുഖം നോക്കാതെ നടപടി എടുത്തിരിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവ് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന രാഹുലിന്റെ ഈ പ്രാഥമിക അംഗത്വത്തിന്റെ suspension. News desk Karma News.